CHERUPUZHA സെന്റ് മേരീസ് ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. Cherupuzha Police Station House Officer Inspector Sunil Gopi salute സ്വീകരിച്ചു. 48 കേഡറ്റുകളാണ് 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയത്.
Sparsha Golden Diamonds.
Cherupuzha saint Mary's ഹൈസ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സെറിമണി വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. Cherupuzha Police Station House Officer Inspector Sunil Gopi salute സ്വീകരിച്ചു.
ഒന്നാം പ്ലാറ്റൂൺ വിശിഷ്ട വ്യക്തിക്ക് ഐസ് റൈറ്റ് ബഹുമാന പുരസ്കാരം സല്യൂട്ട് കൊടുക്കുന്നു. അടുത്തതായി രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ വിശിഷ്ട വ്യക്തിക്ക് ബഹുമാന പുരസ്കാരമായി ഐസ് റൈറ്റ് കമാൻഡ് കൊടുത്ത് സല്യൂട്ട് ചെയ്ത് പരേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു.
SPC എന്ന പ്രോഗ്രാം ആരംഭിച്ചത് തന്നെ നമ്മുടെ 2019 ഓഗസ്റ്റ് 2-ന് തിരുവനന്തപുരത്ത് അന്നത്തെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവറുകൾ ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോഗ്രാമാണ് SPC എന്ന പദ്ധതി. ആ SPC ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും വളർന്നു പന്തലിച്ച് വളരെ ബൃഹത്തായ ഒരു പദ്ധതിയായി ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, ഉത്തരവാദിത്തബോധവും പൗരബോധവും അതുപോലെ തന്നെ പ്രകൃതി സ്നേഹവും പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധതയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപഴകുന്നതിനുള്ള പ്രതിബദ്ധത തുടങ്ങിയവ വളർത്തിയെടുക്കുന്നതിനു വേണ്ടി, കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയാണ് അന്ന് ഈ പദ്ധതി ആരംഭിച്ചത്. ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി അന്ന് കൊണ്ടുവന്നത്. ഇത് വളരെ വളരെയധികം തന്നെ ബൃഹത്തായ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു പദ്ധതിയാണിത്. SPC cadet എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പോലീസിൻ്റെ അഭിപ്രായത്തിൽ അത് കുട്ടി പോലീസായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, അല്ലേ? തോളോട് തോൾ ചേർന്ന് പോലീസിനോടൊപ്പം പ്രവർത്തിക്കുന്ന കുട്ടികളായിട്ടാണ് നമ്മൾ നിങ്ങളെ കരുതുന്നത്. കാരണം ഒരു എവിടെ SPC നമ്മുടെ ഏതെങ്കിലും ഏരിയയിൽ SPC കുട്ടികളുണ്ടെങ്കിൽ നമുക്കവിടെ നിന്ന് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുകയും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പോലീസിനെ വളരെ തൻ്റെ ഇടത്തോടു കൂടി പോലീസിൻ്റെ ഭാഗമായി ഏതൊരു ഭയവുമില്ലാതെ സ്നേഹത്തോടു കൂടി പോലീസിനെ അറിയിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ഒരു ഇതുണ്ടായത് തന്നെ, ഞാൻ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലിരിക്കുമ്പോൾ അവിടെ ഒരു വീടിനടുത്ത് ഒരു പ്രശ്നം അടിപിടി ഉണ്ടാവുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവിടെ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി ഓടി വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളോട് പറയുന്നുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കുന്നു ആ കുട്ടി. ഞാൻ ചോദിച്ചു, മോളുടെ പേരൊക്കെ ചോദിച്ചു, മോൾ എവിടെ പഠിക്കുന്നപ്പോൾ പറഞ്ഞു, ഞാൻ ആനാട് സ്കൂളിൽ പഠിക്കുകയാണ്, ഞാൻ അവിടുത്തെ SPC കേഡറ്റാണെന്ന്. കാരണം മറ്റുള്ള മുതിർന്ന ആൾക്കാരെല്ലാം മാറി നിൽക്കുന്ന സ്ഥലത്ത് ആ കുട്ടി ഓടി വന്ന് വളരെ സന്തോഷത്തോടു കൂടി ധൈര്യത്തോടു കൂടി പോലീസിനോട് സംസാരിക്കുകയാണ്. അങ്ങനെയാകണം നിങ്ങളെല്ലാവരും SPC കേഡറ്റായി കഴിഞ്ഞാൽ, അല്ലേ? സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിലിടപെടുകയും അതിൽ നമ്മുടെ എല്ലാ വാക്കിലും പ്രവൃത്തിയിലും നമ്മുടെ മൂല്യച്യുതികൾ ഉയർത്തിപ്പിടിക്കുകയും വേണം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളോടുകൂടി മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി നിങ്ങൾ കോളേജുകളിലോ സ്കൂളുകളിലോ അതുപോലെ തന്നെ മറ്റ് പ്രൊഫഷണൽ കോളേജുകളിലോ ഒക്കെ നിങ്ങൾ ഇനി എത്തിപ്പെട്ട് ഉയർന്ന ജോലി സമ്പാദിച്ച് സമൂഹത്തിൽ അറിയപ്പെടുന്ന മഹാന്മാരും മഹതികളും ആയി മാറേണ്ട വ്യക്തികളാണ് നിങ്ങൾ.
2023-2025 വർഷം 48 സ്റ്റുഡന്റ് കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് member Reshma V Raju, school manager father Philip Irippakkattu, Cherupuzha saint Mary's church assistant വികാരി father James Attarakkal, PTA president KS Saji എന്നിവരും സന്നിഹിതരായിരുന്നു. SPC കേഡറ്റുകൾക്ക് പരിശീലനം നൽകിയ സിവിൽ പോലീസ് ഓഫീസർമാർ, പരേഡ് നയിച്ച കേഡറ്റുകൾ, മികച്ച കേഡറ്റ് എന്നിവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു. നിരവധി രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
Sparsha Gold and Diamonds.